ഹായ്, ഞാൻ Jomsy Babu, J B creation ഗേസ്റ്റിലെ എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരമുണ്ട്. ഇതെന്നാന്നറിയോ? ഇത് gas ബുക്ക്. നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലെ പുതിയൊരു അറിയിപ്പാട്ടോ. അതായത് ഈ ഒരു സാധനം കയ്യിലുള്ളവരെല്ലാം വേഗം ചെന്നിട്ട് അതിന്റെ ഓഫീസുകളിൽ ചെന്നിട്ട് നിങ്ങളുടെ ബയോമെട്രിക് തമ്പ് ഒന്ന് ചെയ്താട്ടോ. എന്തിനാന്ന് മാത്രം എന്നോട് ചോദിക്കരുത്. അങ്ങനെ പറയുന്നുണ്ട്, ഓരോരുത്തരും ഓരോന്നാണ് പറയുന്നത്. സബ്സിഡി കിട്ടുമെന്ന് പറയുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട് ആധാർ നിർബന്ധമാക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താ കാര്യങ്ങളെന്നൊന്നും അറിയത്തില്ല.
ഇത് ചിലപ്പോൾ റേഷൻ കടയിലെ പോലെ തമ്പ് വെരിഫൈ ചെയ്താലേ gas കിട്ടുകയുള്ളൂ എന്ന തീരുമാനം വല്ലതും ആയിരിക്കും. അങ്ങനെ ഒരു തീരുമാനം ചിലപ്പോൾ പുറകെ വരുന്നുണ്ടാവാം. ഇപ്പോഴും ഗ്യാസൊക്കെ പുറ ബ്ലാക്കിൽ പോകുന്നുണ്ടല്ലോ, അത് ചിലപ്പോൾ തടയാനായിരിക്കും ഈ ഒരു നടപടി. എന്താണേലും നിങ്ങളെല്ലാവരും ഒന്ന് തമ്പ് പ്രസ് ചെയ്തിട്ട് പോരട്ടോ.
അപ്പൊ എന്താ കാര്യങ്ങളെന്നൊന്നും അറിയത്തില്ല. എന്നാണേലും ഇത് ചെയ്തിട്ടോ അവിടെ ഓഫീസിൽ ഞാനിപ്പോ ചെയ്തിട്ട് വന്ന വഴിയാണ്. അപ്പൊ അവിടെ അവരോട് ചോദിച്ചപ്പോ അവർ പറയുന്നു അവർക്ക് പോലും അറിയത്തില്ല എന്തിനാന്നുള്ള കാര്യം. അപ്പം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. ഗ്യാസുള്ള കയ്യിലുള്ള എല്ലാവരും, അവനവന്റെ പേരിലുള്ള ഗ്യാസുള്ള എല്ലാവരും ഒന്ന് അതിന്റെ ഓഫീസിൽ ചെന്നിട്ട് ഒന്ന് തമ്പ് പ്രസ് ചെയ്തിട്ട് വേഗം തന്നെ തിരിച്ചു വരാം. അപ്പൊ ടാറ്റാ, ബൈ ബൈ. അടുത്ത അറിയിപ്പായിട്ട് വീണ്ടും കാണാം കേട്ടോ. ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ബൈ.